അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പക്ഷേ ഈ തീവ്രവാദികളാകുന്ന ആളുകൾ ഇങ്ങനെ ഡോക്ടർമാരെ പിടിച്ച് തീവ്രവാദിയാക്കാൻ വേണ്ടിയിട്ട് നിന്ന് കഴിയുമ്പോൾ ആളുകൾ മുസ്ലിം ആയിട്ടുള്ള ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നത് കുറയും, അല്ലെങ്കിൽ അവരെല്ലാവരെയും തീവ്രവാദിയായിട്ട് കാണാനുള്ള സാധ്യത കൂടും. അത് ഒരു ഫ്രീക്വൻസി ബയസായിട്ട് മാറും. അതാണ് ഇവിടെ സംഭവിക്കുക. അപ്പോൾ അത് വഴിവെക്കുന്നത് ആരാണ്? നമ്മളല്ല, യുക്തിവാദികളല്ല, അത് ഈ പറയുന്ന തീവ്രവാദികളാണ്. അത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനെക്കുറിച്ച് പറയാനുള്ളതിന് പകരം ഈ പറയുന്ന വിഷ്ണുവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു സ്റ്റേറ്റ്മെൻ്റൊക്കെ ഇട്ട് വെറു- വെറുതെ എഴുന്നള്ളിക്കുന്നതിന് മുന്നേ നിങ്ങളൊരു ചോദ്യം ചോദിക്കേണ്ടത്, ഇങ്ങനെ തീവ്രവാദികളാകാൻ വേണ്ടി നടക്കുന്ന ആളുകൾ, ഇങ്ങനെ ഡോക്ടർ പണിയൊക്കെ നിങ്ങൾക്ക് നല്ലൊരു തൊഴിലല്ലേ, അതെടുത്ത് ജീവിക്കല്ലേ വേണ്ടത്? അതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ തീവ്രവാദത്തിലേക്കൊക്കെ തിരിഞ്ഞാൽ മാനവ മര്യാദയായിട്ട് ജോലിയെടുത്ത് ഡോക്ടർ തൊഴിലൊക്കെ എടുത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണ മുസ്ലിമിൻ്റെ അവസ്ഥ നിങ്ങൾ പരിങ്ങലിലാക്കുകയല്ലേ എൻ്റെ പൊന്ന് മുസ്ലിം തീവ്രവാദികളെ എന്ന് ചോദിക്കേണ്ട ഒരു സ്ഥാനത്ത് നിങ്ങൾ ഇത് ചോദിച്ചു വെക്കുമ്പോൾ സത്യത്തിൽ ഇവിടെ ഇപ്പം എന്താ ഉണ്ടായത്? ഈ സാധനം, ഈ ചോദ്യം നിങ്ങളോ ചോദിക്കുന്നില്ല. എന്നാൽ ചോദിച്ചാൽ നമ്മളെ പിടിച്ചിട്ട് നിങ്ങൾ എന്താക്കി, എന്തോ വെറുപ്പ് ഉൽപ്പാദകരാണ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ പരോക്ഷമായിട്ട് തീവ്രവാദികൾക്ക് ആ കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ആളായിട്ട് മാറുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതാണ് വിഷ്ണുവിന് അറിയാൻ പറ്റാതെ പോയത്. ഒന്നത്.